ലഹരി പദാർത്ഥം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്നെ പോലീസ് വന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ കൂടെ ഇറങ്ങി ഓടിയാലും എന്നെ ഓടിച്ചിട്ട് പിടിക്കില്ലേ? എന്തുകൊണ്ട് പിടിച്ചില്ല? മമ്മൂട്ടി ചെയിൻ സ്മോക്കറാണ്. അത് ഞാൻ പറഞ്ഞതല്ല, മമ്മൂട്ടി തന്നെ പറഞ്ഞത്. ഇവരെ വെച്ച് ഒരു സിനിമയും ഞങ്ങൾ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. പക്ഷെ മമ്മൂട്ടി ഈ സിഗരറ്റ് വലിക്കുന്നത് സിനിമയിലല്ലാതെ പുറത്ത് ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. നമസ്കാരം, ഞാൻ bocso kalamassery. ഇന്ന് ക്രിസ്ത്യാനികളെല്ലാവരും പെസഹ ആഘോഷിക്കുന്ന ദിവസമാണ്. ഇന്ന് തന്നെയാണ് യൂദാസ് കർത്താവിനെ ഒറ്റിക്കൊടുക്കുന്ന അന്ത്യത്താഴ വിരുന്ന്. എന്തായാലും ഇന്ന് പല അനിഷ്ട സംഭവങ്ങളും നടന്നു, ഇനി നടക്കാനുണ്ട്, ഒക്കെയുണ്ട്. അതിൽ ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്. സംഭവം മറ്റൊന്നുമല്ല, ഇതാണ്. 1.5 വർഷം മുൻപ് ഷൈൻ ടോം ചാക്കോയും മറ്റുള്ളവരും ചേർന്ന് നടത്തിയ ഒരു ലഹരി ഉപയോഗം അമ്മ സംഘടനയിൽ നിന്നും മറ്റും എല്ലാം ഇവരെ പുറത്താക്കുമെന്നും ഇനി ഇവരെ വെച്ച് ഒരു സിനിമയും ഞങ്ങൾ എടുക്കില്ല എന്നൊക്കെ പറഞ്ഞു. അന്ന് മെയിൻ സ്ട്രീമിൽ നിൽക്കുന്ന അല്ലെങ്കിൽ ചാനലിൽ തിളങ്ങി നിൽക്കുന്ന രണ്ട് താരങ്ങളെയാണ് അന്ന് പുറത്താക്കിയത്, അല്ലെങ്കിൽ പുറത്താക്കാൻ ശ്രമിച്ചതും. അവസാനം ഇവരുടെ സംഘടനകളെല്ലാവരും ഇടപെട്ടുകൊണ്ട് അത് പറഞ്ഞു തീർക്കുകയും ചെയ്തു. ഇതും ഞാൻ സമ്മതിച്ചു. ഈ മമ്മൂട്ടി ചെയിൻ സ്മോക്കറാണ്. അത് ഞാൻ പറഞ്ഞതല്ല, മമ്മൂട്ടി തന്നെ പറഞ്ഞതാണ്. പക്ഷെ മമ്മൂട്ടി ഈ സിഗരറ്റ് വലിക്കുന്നത് സിനിമയിലല്ലാതെ പുറത്ത് ഒരു വിഷ്വൽ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റും. മോഹൻലാൽ കള്ളു കുടിക്കും എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ഓ ആ മറ്റേ നമ്പർ കിട്ടിയിട്ട് വണ്ടിയുടെ
മോഹൻലാൽ പുറത്തിരുന്ന് ഏതെങ്കിലും ബാറിലിരുന്നോ അല്ലെങ്കിൽ എവിടെയെങ്കിലും ഇരുന്ന് അല്ലെങ്കിൽ സിനിമ ലൊക്കേഷനിലിരുന്ന്
ഇപ്പൊ നമ്പർ വന്നീതാണ് ആളുണ്ടാ.
സിഗരറ്റ് വലിക്കുന്ന ആ വിഷ്വൽസോ അല്ലെങ്കിൽ മദ്യം കുടിക്കുന്ന ഒരു വിഷ്വൽസോ ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ?
ഇതാണ്.
ഇവിടെയുള്ള സെലിബ്രിറ്റികൾ, സിനിമാ താരങ്ങൾ ആരെങ്കിലും ലൊക്കേഷനിലിരുന്ന് സിഗരറ്റ് വലിക്കുന്നുണ്ട്? ലൊക്കേഷനിൽ പുറത്തുനിന്ന് ആർക്കും കാണാൻ പറ്റായികയൊന്നുമില്ല.
നമ്പർ പ്ലേറ്റ് അല്ല, വണ്ടിയുടെ നമ്പർ കിട്ടി.
എന്തേ ഇവരെ ഒന്നും കണ്ടിട്ടില്ല? അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വിഷ്വൽസ് പുറത്തിടാൻ ഇവർക്കൊന്നും പറ്റിയിട്ടില്ല.
നമ്പർ പ്ലേറ്റ്
കാരണം ഞാൻ ഒരു സെലിബ്രിറ്റികളുടെയും ഇന്റർവ്യൂവും ചോദിച്ചോ അല്ലെങ്കിൽ ഒന്നിനും ഞാൻ പോവാറില്ല. പക്ഷെ മെയിൻ സ്ട്രീം മീഡിയാസ് ബാക്കി എല്ലാവരും അവിടെ നിന്നിട്ട് ഇപ്പൊ കഴിഞ്ഞ ദിവസം ഒരു കോമഡി താരത്തിന്റെയാണ് കയ്യിലിങ്ങനെ കറക്റ്റ് ആന ഇങ്ങനെ ഫാനിലിങ്ങനെ കുത്തി വെച്ച ഒരു ഫാനൊക്കെ ഇല്ലേ, മൊബൈലിൽ ഇങ്ങനെ കുത്തി ഫോൾഡ് ചെയ്ത് വെച്ചിട്ട് ഇങ്ങനെ കാറ്റ് കൊള്ളുന്ന ഫാനൊക്കെ വെച്ച് ഇറങ്ങി നടക്കുന്ന വിഷ്വൽസ് ഒക്കെ വന്നു. എന്തുകൊണ്ട് സെലിബ്രിറ്റികൾ, ഇപ്പൊ ഇന്നത്തെ ടോപ്പിക് അത് തന്നെയാണ്, ഇന്നത്തെ 24 ന്യൂസിൽ ഒരു സിനിമാകാരൻ പറയുന്നതും അത് തന്നെയാണ്. സ്മോക്കിംഗ് ആണ് ഇവരുടെ സൈറ്റിലൊക്കെ വന്നു കഴിഞ്ഞാലും സ്മോക്കിംഗ് ആണെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ പറയുന്ന ഒരാളുടെ കയ്യിൽ പോലും ഈ പറയുന്ന സ്മോക്ക് ചെയ്യുന്നതോ അല്ലെങ്കിൽ ഡ്രിങ്ക്സ് കഴിക്കുന്നതോ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ഒരു വിഷ്വൽസ് പോലും പുറത്തു വരാത്ത എന്തുകൊണ്ട്? അതിനൊരു ഉത്തരം പറയണ്ടേ? വെറുതെ വായി തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന് പറഞ്ഞ പോലെ മെയിൻ മീഡിയാസിൽ ഇരുന്ന് പറയുമ്പോ എന്തുകൊണ്ട് ഇത് കാണിക്കുന്നില്ല? ഇപ്പൊ ഷൈൻ ടോം ചാക്കോ ഇന്നലെ ഒരു ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയെന്ന് പറയും. വിശ്വസിച്ചു, വിഷ്വൽസ് ഞാൻ കണ്ടു, വിശ്വസിച്ചു. ഓടുമ്പോ ഓടിയവനെ പിടിക്കാനല്ലേ എക്സൈസ്. ഇപ്പൊ ഞാൻ എൻ്റെ കയ്യിൽ ഇവിടെ ഇരുന്നിട്ട് ഞാൻ ഇവിടെ ഇരുന്ന് ഞാനൊരു ലഹരി പദാർത്ഥം ഉപയോഗിച്ച് കഴിഞ്ഞാൽ എന്റെ പോലീസ് ഒന്ന് പിടിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിൽ കൂടെ ഇറങ്ങി ഓടിയാലും എന്നെ ഓടിച്ചിട്ട് പിടിക്കില്ലേ? എന്തുകൊണ്ട് പിടിച്ചില്ല? അപ്പോ വെറുതെ ഒരു പബ്ലിസിറ്റിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു സ്റ്റണ്ടിന് വേണ്ടിയിട്ടോ മാത്രമുള്ളതാവരുത്. പിടിച്ചിട്ടും നിങ്ങളുടെ വീഴ്ചകൾ എത്രനോ എണ്ണി എണ്ണി പറഞ്ഞു തന്നു. കോടതി പറഞ്ഞില്ലേ നിങ്ങളുടെ കയ്യിൽ നിന്നുണ്ടായ വീഴ്ചകൾ ഇന്നത് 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 ഇന്നതൊക്കെയാണ്, അക്കമിട്ട് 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 പറഞ്ഞു തന്നില്ലേ? എന്നിട്ടോ പരസ്പര ധാരണപ്പുറത്ത് FIR ഇട്ട് ഗീവ് ആൻഡ് ടേക്ക് നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. സെലിബ്രിറ്റികളുടെ മയക്കുമരുന്ന് ഉപയോഗം നാട്ടിൽ പൊതുവെ ചർച്ചയാണ്. ഒരു നടപടികളും നിങ്ങളുടെ ഭാഗത്തുനിന്നുണ്ടാവുന്നില്ല. ഉണ്ടാവുന്നത് വെറും പ്രഹസനങ്ങൾ മാത്രം. മാധ്യമ ചർച്ചയിലും ഒരാളെ തേജോവധം ചെയ്യുന്നതിലും മാത്രമാണ്. അതുപോരല്ലോ, ഉപയോഗിക്കുന്നുണ്ടെന്ന് ഇവിടെ എല്ലാവർക്കും അറിയാം. അതിന് കർശന നടപടി സ്വീകരിക്കുകയും വേണം. അല്ലാണ്ട് ഇറങ്ങി ഓടി ഞങ്ങൾക്ക് പിടിക്കാൻ പറ്റില്ല. എങ്ങനെ ഇറങ്ങി ഓടും? ഇന്നലെ രാത്രി തന്നെ അദ്ദേഹത്തെ പിടിക്കാനുള്ള എല്ലാ സോഴ്സും നിങ്ങൾക്കും ഉണ്ട്. എന്നിട്ട് നിങ്ങൾ പിടിച്ചില്ലല്ലോ. ഇനി ഞങ്ങൾ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കും. എന്തിനാ ചോദ്യം ചെയ്യാൻ വിളിപ്പിക്കണം? നാളെ മറ്റന്നാളൊക്കെ മെയിൻ സ്ട്രീം മീഡിയാസിൽ എക്സൈസിന്റെ, ഞാൻ കഴിഞ്ഞ ദിവസം എക്സൈസിനായിട്ട് ഞാനൊരു ഇന്റർവ്യൂവിന് ചോദിച്ചിട്ട് പോലും എനിക്കിതേവരെ തന്നിട്ടില്ല. MDMA അടക്കമുള്ള ഉപയോഗിക്കുന്ന സാധനങ്ങൾ കയ്യിൽ വെച്ചാലുണ്ടാവുന്ന ഭവിഷ്യത്ത് എന്താണെന്ന് പോലും ഇവരാരും പറഞ്ഞു, ഒരു മീഡിയാസിനും പറഞ്ഞു കൊടുത്തിട്ടുമില്ല, ഒന്നുമില്ല. എന്നാ നിയമമുണ്ട്.
മെറ്റാമിൻ, അതാണ് അതിന്റെ റിയൽ നെയിം. അതായത് ഇതൊരു കെമിക്കൽ ഇതുണ്ടാക്കി ഇത് വിൽപ്പനയാണ്. ബാംഗ്ലൂരാണ് ഇതിന്റെ സുലഭ കേന്ദ്രം. അതായത് ആഫ്രിക്കക്കാരാണ് ഇതിന്റെ മെയിനായിട്ട് ഇതിന്റെ ഉണ്ടാക്കുന്നതിൽ വിദ്വാൻമാർ. ബാംഗ്ലൂർ പഠിക്കുന്നതിന്റെ മറവിലാണ് ഇതെല്ലാം നടക്കുന്നത്. അവിടെ നിസ്സാര വിലക്ക് കിട്ടുന്ന സാധനമാണ് ഇവിടെ പൊന്നും വിലയായിട്ട് വരുന്നത്. എനിക്ക് തോന്നുന്നത് വിലയുണ്ട് ആ സാധനം. വലിച്ച് സ്ഥിരമായിട്ടൊക്കെ കയറ്റുന്നവനൊക്കെ കിളിയൊക്കെ പാറി മരണം ഷോർട്ട് ലീവാണ്. പിടിച്ച 2 ഗ്രാമോ 1.5 ഗ്രാമോ 2 ഗ്രാമോ കണ്ട് കയ്യിൽ വെച്ചാൽ പോലും കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി ആയി. 2 ഗ്രാമിന് മേളിൽ വെച്ചാൽ കൊമേഴ്സ്യൽ ക്വാണ്ടിറ്റി ആയി. 6 മാസം പോലും 6 മാസം വരെ എങ്ങനെ പിടിച്ചാലും ബെയിൽ പോലും കൊടുക്കാണ്ട് കസ്റ്റഡി സൂക്ഷിക്കാനുള്ള നിയമമൊക്കെ ഉണ്ട്. അതായത് ഇപ്പൊ എനിക്കറിയാവുന്ന ഒരാള് 100 ഗ്രാം MDMA ആയിട്ട് പിടിച്ചു. ബെയിൽ ആപ്ലിക്കേഷൻ കൊടുക്കണമെങ്കിൽ ഈ പറഞ്ഞ പോലെ 6 മാസം എത്തണം. കറക്റ്റ് 180-ാമത്തെ ദിവസം, 180-ാമത്തെ ദിവസം ബെയിൽ കൊടുത്തില്ലെങ്കിൽ 181-ാമത്തെ ദിവസം അല്ല, ഫൈനൽ റിപ്പോർട്ട് പ്രൊഡ്യൂസ് ചെയ്തു 181-ാമത്തെ ദിവസം അദ്ദേഹത്തിന് ജാമ്യം ഷോർട്ട്. പക്ഷെ എക്സൈസിന് ഇത് മാത്രമേ ഉള്ളൂ പണി, വേറെ ഒരു പണിയില്ല. എക്സൈസ് അത് കൃത്യമായിട്ട് അതിന്റെ റിപ്പോർട്ട് കൊടുത്തു. ഇനി 5 വർഷം 10 വർഷമാണ് അദ്ദേഹത്തിനുള്ള ശിക്ഷ. 5 വർഷം കഴിയുമ്പോൾ അദ്ദേഹത്തിന് പരോളിറങ്ങും. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, പോലീസിന്റെ കയ്യിൽ ഈ പറയുന്ന സാധനങ്ങൾ കിട്ടിക്കഴിയുമ്പോൾ ഉണ്ടാവുന്ന ബുദ്ധിമുട്ടുകൾ ഇങ്ങനെയൊക്കെയാണ്. അതായത് പോലീസിന് മറ്റെല്ലാ കേസുകളും അന്വേഷിക്കണം. 180 ദിവസം പോയിട്ട് 500 ദിവസമായാലും ഫൈനൽ റിപ്പോർട്ട് പ്രൊഡ്യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ പ്രതികൾ സ്വാഭാവികമായിട്ട് പുറത്തു പോകും. ഇവർ വീണ്ടും ഇത് തന്നെ ആവർത്തിക്കുകയും ചെയ്യും. ഇപ്പൊ ഈ പറഞ്ഞ പോലെ കഞ്ചാവ് ഓൾറെഡി നിരോധിത ലഹരി വസ്തുവാണ് കേരളത്തിൽ. പുറത്തോട്ട് വന്നാൽ ഇതൊക്കെ സുലഭമായിട്ട് ഇങ്ങനെ റോഡിന്റെ സൈഡിൽ ഇതേപോലെ പച്ചക്കിലൊക്കെ കാണാൻ പറ്റും. അത് ഈ പറഞ്ഞ സാധനത്തിന് എന്ത് ചെയ്തു? 100 ഗ്രാമോ അല്ലെങ്കിൽ 1 ഗ്രാമോ 2 ഗ്രാമോ പിടിച്ചാൽ പോലും കോടതിയിൽ വരണ്ട, 1 കിലോയ്ക്ക് മേളിലുള്ളതിന് മാത്രം കോടതിന് വന്നു. അപ്പൊ എന്ത് പറ്റി? നിലവില് ഇവര് ഓൾറെഡി അതിന് കുറവാണെങ്കിൽ, പിടിച്ചിട്ട് കുറവാണെങ്കിൽ അവരെ സ്റ്റേഷൻ ചാർജ് കൊടുത്തു വിടും. പിറ്റേ ദിവസം അവരത് തന്നെ ചെയ്യും. അപ്പൊ കോടതികൾക്ക് ഇതിനകത്തൊക്കെ പങ്കുകളുണ്ട്. നിരോധിത ലഹരി വസ്തു ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഇട്ടാലും കോടതിയിൽ ഹാജരാക്കി കോടതിയിൽ ഡിസിഷൻ പ്രകാരം ജാമ്യം കൊടുക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കണം. ഇതൊന്നും ഇവിടെ സംഭവിക്കുന്നില്ല. വെറുതെ ഒരു പ്രഹസനം നടത്തിയിട്ട് കാര്യമൊന്നുമില്ല. ഈ പറഞ്ഞ പോലെ യൂദാസ് കർത്താവിനെ ഒറ്റിക്കൊടുത്ത പോലെ 30 ചില്ലിക്കാശിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ നാളത്തെ മെയിൻ സ്ട്രീം മീഡിയാസിന് തിളങ്ങി നിൽക്കുന്നതിന് വേണ്ടിയിട്ടോ ചാനലിൽ ഇരുന്ന് വെറുതെ ഇരുന്ന് വർത്തമാനം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യൂ, നിങ്ങൾ പ്രൂഫ് ഇടൂ, ഞങ്ങൾ വിശ്വസിക്കാം. ഞാൻ പറഞ്ഞില്ലേ, മമ്മൂട്ടി പോലും ചെയിൻ സ്മോക്കർ ആയിരുന്നു. ഇങ്ങനെയുള്ളവരെല്ലാവരും മദ്യപിക്കാറുണ്ട്, ഇല്ലാന്നൊന്നും ആരും പറഞ്ഞിട്ടൊന്നുമില്ല ഇവിടെ. എന്നിട്ട് എവിടെയാണ് അതിന്റെ ഒരു വിഷ്വൽസ് നിങ്ങൾക്ക് ആർക്ക് പുറത്തിടാൻ പറ്റിയിട്ടുള്ളത്? പണ്ടത്തെ പോലെ അല്ലെങ്കിൽ വർഷങ്ങൾക്ക് മുന്നത്തെ പോലെ ക്യാമറ മേടിച്ചിട്ട് ഇതൊക്കെ ഉണ്ടല്ലോ, എല്ലാവരുടെ കയ്യിലിരിക്കുന്ന സ്മാർട്ട് ഫോണാണ്. ഈ സ്മാർട്ട് ഫോണുകളിലെല്ലാം തന്നെ ക്യാമറകളുണ്ട്. അപ്പൊ എന്തുകൊണ്ടാണ് നിങ്ങൾക്കത് പബ്ലിഷ് ചെയ്യാൻ പറ്റാത്തത്? പിന്നെ ഇരുന്ന് സങ്കടം പറഞ്ഞിട്ടോ ഘോരം ഘോരം പ്രസംഗിച്ചിട്ടോ ഒന്നും ഒരു കാര്യമില്ല. എന്തായാലും നമുക്ക് ഒരു ഡയറക്ടറെ വിളിച്ചു ചോദിക്കാം.
താങ്കൾ വിളിച്ച വ്യക്തി മറ്റൊരു കോളിലാണ്. ദയവായി ഹോൾഡ് ചെയ്യുക അല്ലെങ്കിൽ പിന്നീട് വിളിക്കുക. The person you have called is speaking to someone else. You can wait or call again later. आपने जिस व्यक्ति को कॉल किया है वह अन्य कॉल पर व्यस्त है। कृपया प्रतीक्षा करें या।
നമസ്കാരം,
നമസ്കാരം.
ഞാൻ bocso kalamassery യാണ്.
ആ, അതെ ചേട്ടാ.
ഞാൻ വിളിച്ചതേ, ഇപ്പോഴത്തെ ട്രെൻഡ് ലഹരിയാണ്.
ആ, ആ, ലഹരിയാണ്.
സിനിമ ലൊക്കേഷനുകളിൽ മുഴുവൻ ലഹരിയാണെന്നാണ് ഇന്ന് 24-ലെ ഒരു സിനിമാ താരം വന്നിരുന്നു, അല്ലെങ്കിൽ സെലിബ്രിറ്റി സിനിമ സെലിബ്രിറ്റി ഒരു ലേഡി വന്നിരുന്നു അവകാശപ്പെട്ടത്.
അതെ അതെ അതെ
ഞാൻ നിങ്ങളുടെ ഒരു സിനിമ ലൊക്കേഷനിൽ വന്ന് അഭിനയിച്ച ഒരാളാണ്.
അതെ, തീർച്ചയായിട്ടും.
ഞാൻ എന്തെങ്കിലും ലഹരി ഉപയോഗിക്കും?
ഇല്ല ഇല്ല ഇല്ല.
അവിടെ ഇരിക്കുന്ന എത്ര പേരെ അതിനകത്ത് ലഹരി ഉപയോഗിക്കുന്നത്?
അവിടെ ആരും ലഹരി ഉപയോഗിക്കുന്നതായിട്ട് എന്റെ അറിവിലില്ല.
ഇല്ല.
ഇല്ല.
ഇനി ഉണ്ടെങ്കിൽ തന്നെ
ആ,
പരസ്യമായിട്ട് ആരെങ്കിലും വലിക്കും?
ഇതൊക്കെ ആരെങ്കിലും നമ്മളെ സിനിമ കണ്ടാത്തിടത്തോളം കാലം ഇതെല്ലാം.
അല്ല, ഞാൻ ചോദിച്ചത്
ആ,
മമ്മൂട്ടി ചെയിൻ സ്മോക്കറാണ്.
ആ,
ഈ മമ്മൂട്ടി സിനിമയിലല്ലാതെ സിഗരറ്റ് വലിക്കുന്ന അല്ലെങ്കിൽ ബീഡി വലിക്കുന്ന ഏതെങ്കിലും ഒരു വിഷ്വൽസ് ആർക്കെങ്കിലും പുറത്തിടാൻ പറ്റും?
നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടോ? മോഹൻലാൽ കള്ളു ഞാൻ കേട്ടിട്ടുണ്ട്.
ആ
കാരണം ഇദ്ദേഹത്തിന്റെ പല സുഹൃത്തുക്കളും എന്റെ സുഹൃത്തുക്കളാണ്.
അതെ അതെ.
മോഹൻലാല് മാന്യമായിട്ട് കള്ളു കുടിക്കും.
ആ
ഈ കള്ളു കുടിച്ച ഒരു വിഷ്വൽസ്, ഒരു പെഗടിക്കുന്നതോ അല്ലെങ്കിൽ സിനിമ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ കള്ളു കുടിക്കും.
ആ അതെ അതെ.
ഈ കള്ളു കുടിച്ച ഒരു വിഷ്വൽസ് പോലും ഇവർക്ക് പുറത്തിടാൻ പറ്റിയിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല.
ഉണ്ടോ? ഇപ്പൊ ഷൈൻ ടോം ചാക്കോ
ആ
ഇവര് ലഹരി ഉപയോഗിക്കുന്നു എന്ന് പറയുന്നുണ്ട്.
ആ ഉണ്ട്.
ഇവര് ലഹരി ഉപയോഗിച്ച ഒരു വിഷ്വൽസ് എന്താ പുറത്തു വരാത്ത?
ഒന്നുമില്ല. ആ
അതെന്താ പുറത്തു വരാത്ത? ഇപ്പൊ എന്റെ കയ്യിലിരിക്കുന്നത് ഒരു സാധാരണ ഫോണാണെന്ന് വിചാരിക്കും.
ആ
ഞാനൊരു സിനിമ ലൊക്കേഷനിൽ വന്ന ഒരാളുടെ ഷൂട്ട് ഞാൻ എടുക്കാൻ വരാറില്ല.
വരാം.
അല്ലെങ്കിൽ ഞാൻ നിവിൻ പോളിനെ കണ്ടിട്ട് നിവിൻ പോളി എന്റെ മോനോടാണ് ചോദിച്ചത്, നിങ്ങൾ ആരാണ്? മോനോട് ചോദിച്ചത് എത്രയല്ല മോനെ പഠിക്കണം? എന്റെ പേര് ബെന്നി.
ആ
എത്രയല്ല പഠിക്കണം? 4ാം ക്ലാസ്.
ആ
നിങ്ങളാരാ എനിക്ക് മനസ്സിലായില്ലോ എന്നാണ് നിവിൻ പോളിനോട് ചോദിച്ചത്.
ഓക്കെ.
അപ്പോ ഈ പറയുന്ന പോലെ നമ്മൾ ആരുടെ അടുത്ത് പുറത്തോട്ട് ഇന്റർവ്യൂ എടുക്കാൻ ചെല്ലാറുമില്ല, ഒന്നുമില്ല.
ഇല്ല, ഒന്നുമില്ല.
പക്ഷെ ഇവിടെയുള്ള കുറെ യൂട്യൂബർമാരുണ്ട് സിനിമ പ്രൊമോഷൻ ആയിട്ട് നടക്കുന്ന മാത്രം.
ആ അതെ, ഒരുപാട് ആൾക്കാരുണ്ട്.
ഇവര് ഒരു ലൊക്കേഷൻ സിനിമ കാരവാൻ കടന്നാലോ അല്ലെങ്കിൽ മറ്റെന്ത് കടന്നാലോ അതിന്റെ ചുറ്റും ഇവര് തന്നെയാണ് യൂട്യൂബേഴ്സ്മാര്.
അതെ. ആ ഇപ്പൊ അതൊരു ട്രെൻഡായി മാറിയിരിക്കുക തിയേറ്ററിൽ.
തിയേറ്ററിൽ റിലീസ് വരുമ്പോൾ ഇത് തന്നെ അവസ്ഥ
അതെ, കാറിൽ കൂടെ അങ്ങോട്ട് കടന്നു പോകാനും ഇങ്ങോട്ട് കടന്നു പോകാനും അത് ചായ കുടിച്ചാലും ഒരു വെള്ളം കുടിച്ചാലും ഇതൊക്കെ മീഡിയ ആയിട്ട് വന്നുകൊണ്ടിരിക്കുക.
ആ വന്നുകൊണ്ടിരിക്കുക. ഇപ്പൊ ഇന്നലെ കഴിഞ്ഞ ദിവസം കണ്ടാണ് ഞാൻ നോക്കുമ്പോ മറ്റേ ഒരു കോമഡി ഫ്ലവേഴ്സിലൂടെ വളർന്നു വന്നു
ആ ആ
പുള്ളി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായി, കൽപ്പണിക്ക് നടന്നവനാ.
ആ
ഇപ്പൊ മറ്റേ ഫാനും കുത്തിക്കൊണ്ടാ നടക്കണത്, ചൂട് സഹിക്കാൻ പറ്റാട്ടെന്നും പറഞ്ഞിട്ട് ഒരു പോസ്റ്റ് കണ്ടു.
അതെ. ആ
ഇതൊക്കെ ഞാൻ കണ്ടു. അപ്പൊ എന്റെ ചോദ്യം ഇതാണ്, ഈ സെലിബ്രിറ്റികള് സ്മോക്ക് ചെയ്യുന്നതോ കള്ളു കുടിക്കുന്നതോ അല്ലെങ്കിൽ മറ്റു നിരോധിത ലഹരി വസ്തുക്കൾ പിടിക്കുന്നതോ ഉപയോഗിക്കുന്നതോ ഒന്നും ഇവർക്ക് കിട്ടാത്തത് എന്തുകൊണ്ടാണ്?
ആ ആ അതെ
എന്നിട്ട് ഈ ചാനലിൽ ഘോരം ഘോരം പ്രസംഗിച്ചല്ലോ,
അതെ അതെ. തെളിവില്ല പറയുന്നത്.
തെളിവില്ല, പറയുന്നത് മാത്രം. അങ്ങനെ പബ്ലിഷ് ചെയ്യാനുള്ളതല്ലല്ലോ,
അതെ അതെ അതെ.
ആണോ?
എന്തിനും പ്രൂഫ് വേണം, എന്തിനും പ്രൂഫ് വേണം.
പഴയ കാലമൊന്നുമല്ല.
അതെ അതെ
പണ്ടാണെങ്കിൽ ഞങ്ങളൊരു 10,000 പേര് കണ്ടു.
അതെ
ഇന്ന് ഡിജിറ്റൽ യുഗമാണ്.
അതെ അതെ
ഇപ്പൊ ഞാൻ വിളിക്കുന്നത് പോലും നിങ്ങൾ നമ്മൾ രണ്ടുപേരും മാത്രമൊന്നുമല്ല കേൾക്കണം.
അതെ. ഇത്
അങ്ങിരിക്കുന്ന നമ്മുടെ തലപ്പത്തിരിക്കുന്ന മിനിസ്റ്റർ അടക്കം എല്ലാവരും കേൾക്കും.
ആ
അത്രയും വലിയ സംവിധാനങ്ങളായിട്ടും ഇപ്പോഴും ഈ പറയുന്നതല്ലൊന്നുമല്ല. ഇനി എന്റെ സംശയമുണ്ട്, ഈ കഴിഞ്ഞ ഒരു 1.5-2 വർഷം മുമ്പേ
ഉം, ആ ആ
ഈ രണ്ട് സിനിമാ താരങ്ങളെ പുറത്താക്കി ഓർമ്മയുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്.
ആരെയൊക്കെയായിരുന്നു? ഷൈൻ ടോം ചാക്കോയും
ഉം.
രണ്ടല്ല, മൂന്ന് പേർക്ക് വിവാദങ്ങളുണ്ടായിരുന്നു.
തിലകനൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. തിലകൻ മരിച്ചുപോയ നമ്മുടെ സിനിമാ താരം തിലകൻ ലഹരി ഉപയോഗിക്കുന്ന ആ സമയത്ത് തന്നെയാണ് ഈ വിവാദങ്ങളെല്ലാം തിളങ്ങി വരുന്നത്.
അതെ അതെ.
അന്ന് ഷൈൻ ടോം ചാക്കോയുണ്ട്, പിന്നെ മറ്റേ എന്താണ് അതിന്റെ പേര്, മരിച്ചുപോയ
ഷൈനികം
ആ പുള്ളിയുടെ അപ്പന്റെ പേരുണ്ടായല്ലോ, അബി.
അഭിയത് മിമിക്രിക്കാരൻ.
അതെ, മിമിക്രി താരം. പുള്ളിയുടെ മോൻ ഇതേപോലെ ലഹരി ഉപയോഗിച്ച് ഭയങ്കര വിവാദമൊക്കെയായി.
അതെ
അമ്മ ആ സംഘടനയിൽ നിന്ന് ഞങ്ങൾ പുറത്താക്കുമെന്ന് പറഞ്ഞു.
അതെ
ഡയറക്ടർമാര് എല്ലാവരും ചേർന്ന് കൊണ്ടൊരു തീരുമാനമെടുത്തു, ഇനി ഞങ്ങളുടെ സിനിമകളിൽ ഒന്നും ഇവരെ ഞങ്ങൾ അഭിനയിപ്പിക്കില്ല,
അതെ ഉൾപ്പെടുത്തില്ല. അതെ
ഇനി ഞങ്ങൾ ഈ ഒരു സിനിമ തീർക്കുന്നത് വരെ ഞങ്ങൾ സഹിക്കും, ഇനി ഇവരെ വെച്ചൊരു സിനിമ ഞങ്ങൾ എടുക്കില്ല എന്ന് പറഞ്ഞു.
അതെ അതെ.
ഇപ്പോഴും ഇവര് സിനിമ കിട്ടി.
സജീവമായിട്ടുണ്ട്. ഇവര് പിന്നെയും ഇത് എല്ലാം പരസ്യമായ കാര്യങ്ങളായിട്ടും പിന്നെ ഒരു തെറ്റ് വിഷയം ഉണ്ടാക്കി അതിന് വിവാദം ഉണ്ടായി കഴിഞ്ഞാൽ നാളെ
കാരണം അവർക്ക് അതിന്റെ റേറ്റിംഗ് ആയി കഴിഞ്ഞു. ഇപ്പൊ ഞാൻ ഒരു പുതിയൊരു ഡയറക്ടർ വന്നു, പുതിയൊരു ചെറിയൊരു ജൂനിയർ ആർട്ടിസ്റ്റിനെ വെച്ചൊരു സിനിമ എടുക്കാൻ നോക്കി നടക്കൂല, സാറ്റലൈറ്റ് റേറ്റ് ഒന്നും കിട്ടത്തൊന്നുമില്ല. ഇവർക്ക് ഓൾറെഡി സാറ്റലൈറ്റ് റേറ്റ് ഉണ്ട്.
ആ അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല.
അപ്പൊ പിന്നെ ഇവര് ഇത് വെച്ചിട്ട് തന്നെയല്ലേ മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കുന്നത്.
അതെ അതെ.
അപ്പൊ ഈ പറയുന്നത് വെറും ഒരു പ്രഹസനം മാത്രമല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം.
ഇപ്പം ഇപ്പൊ പുറത്താണ് ഈ ചാനലുകാരും പത്രക്കാരും ഒക്കെ ഇങ്ങനെ വാർത്ത പാടി നടക്കും. കുറച്ച് കഴിയുമ്പോൾ അവർ അടുത്ത സംഭവം കണ്ടപ്പോൾ അതിന്റെ പുറകെ പോകും. ഇവര് വീണ്ടും പഴയ രീതിയിൽ അടുത്ത സംഭവം വീണ്ടും ഉണ്ടാകും. അല്ലാതെ ഇതൊക്കെ എത്രത്തോളം നടപടി ഉണ്ടാവുമെന്ന് എനിക്ക് മുൻകാല അനുഭവം വെച്ചിട്ടുണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. മുൻകാലത്ത് ഇതുപോലുള്ള പല വിഷയങ്ങളുണ്ടായി അതിനെതിരെ നടപടിയോ കാര്യങ്ങളൊന്നും ഉണ്ടായി.
ഇന്നലെ ഇറങ്ങി ഓടിയെന്നാണ് ഷൈൻ ടോം ചാക്കോ ഇറങ്ങി ഓടിയെന്നാണ് പറയുന്നത് 24.
ആ അതെ
ഇങ്ങനെ രാവിലെ ചാനൽ വെച്ച് നോക്കുമ്പോ 24-ല് ഇങ്ങനെ സെലിബ്രിറ്റി ഇറങ്ങി ഓടുന്ന വിഷ്വൽസ് ആണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ
ഇപ്പൊ ഞാൻ എന്റെ കയ്യിൽ ഒരു ലഹരി ഉണ്ടെങ്കിൽ എന്നെ ഞാൻ ഈ പാടത്തിൽ കൂടി ഇറങ്ങി ഓടിയാലും എന്നെ പുറകെ പിടിക്കും.
അതെ അതെ സത്യം. കാരണം
ഇയാള് മറ്റേ സ്പൈഡർമാനും സൂപ്പർമാനും ഒന്നും അല്ലായിരുന്നല്ലോ.
അതെ അതെ. ഇതിപ്പോ എല്ലായിടത്തും CCTV എല്ലാം വെച്ചിട്ടുണ്ട്. എവിടെ എങ്ങനെ പോകുന്നു, നടന്നു പോകുന്നു, ഓടി പോകുന്നു.
അല്ലാന്ന് അതൊക്കെ പോട്ടെ, ഞാൻ ഓടി എന്നെ ഓടിച്ചിട്ട് പിടിക്കും.
ആ, ഉം.
ഷൈൻ ടോം ചാക്കോ അത്ര വലിയ ഓട്ടക്കാരനാണോ?
അതെ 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 അതെ.
ഇനി ഓടിയാലും അയാൾ വീട്ടിൽ ചെല്ലുന്നതിന് മുന്നേ അയാളെ പിടിക്കാൻ പറ്റില്ലേ?
തീർച്ചയായിട്ടും.
എന്നിട്ട് എന്താ പിടിക്കാഞ്ഞത്? ഇപ്പൊ പറഞ്ഞേക്കുന്നത് എന്താണെന്ന് അറിയോ?
ആ
അദ്ദേഹം ഓടി രക്ഷപ്പെട്ടു.
അതെ അതെ.
ഈ ഞങ്ങൾ അദ്ദേഹത്തിന് നോട്ടീസ് കൊടുത്ത് ഞങ്ങൾ വിളിച്ചു വരുത്തി ഞങ്ങൾ നിയമ നടപടി സ്വീകരിച്ചു.
തൊണ്ടി മുതൽ കയ്യിൽ കിട്ടിയിട്ടില്ല, ഹോട്ടലിൽ പരിശോധിച്ചതിന് കിട്ടിയിട്ടില്ല എന്ന് പറയുന്നു.
ആ.
ഇത് വെറും ഒരു പ്രഹസനമല്ലേ ചാനലുകാർ കാണിക്കുന്നത്?
ചാനലുകാര് തന്നെ എല്ലാം മൊത്തത്തിൽ എല്ലാം അങ്ങനെ.
എല്ലാവരും കാണിക്കുന്ന ഒരു പ്രഹസനം മാത്രമല്ലേ?
അതെ, ഈ ജനങ്ങളുടെ കണ്ണിലെ.
ഞാൻ ഉൾപ്പെടെയുള്ള കേരളത്തിലെ കാഴ്ചക്കാരായ മണ്ടന്മാരായ ഞങ്ങളെ പറ്റിക്കണയല്ലേ ശരിക്കും ചാനലുകാരെല്ലാവരും കൂടി ചെയ്യണത്?
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.